കണ്ണും കാതും കൈയും കാലും തലച്ചോറും ഒക്കെ ഉണ്ടായിട്ടും ഒന്നും ചെയ്യാതിരിക്കുന്നവരോട് ഒന്ന് പറയട്ടെ, ആരെങ്കിലും താഴേക്ക് തള്ളിയാൽ ഇരട്ടി ഉയരത്തിൽ തിരിച്ചു വരാനുള്ള ഉൾക്കാമ്പും സ്വപ്നത്തെ പിന്തുടർന്ന് സ്വന്തമാക്കാനുള്ള ഇച്ഛാശക്തിയുമുള്ള ചിലർ നമുക്ക് ചുറ്റുമുണ്ട്. ഇവരെ കാലം എങ്ങനെയാണ് അതിൻ്റെ അംബാസിഡറായി അവതരിപ്പിക്കുന്നതെന്ന് ആശ്ചര്യത്തോടെ കാണുക. ജയിക്കാൻ തീരുമാനിച്ചാൽ പിന്നെ നമ്മളൊക്കെ ധരിച്ചു വെച്ചിരിക്കുന്ന കഴിവുകളുടെ അളവുകോലുകൾ മാറുകയായി. കാഴ്ചയും കേൾവിയും തുടങ്ങി ശാരീരികമായി നാം ശീലിച്ച കഴിവിൻ്റെ മാനദണ്ഡം അപ്രസക്തമാകും. ഉള്ളിലെരിയുന്ന അപാരമായ ധിഷണ, എനിക്ക് വേണമെന്ന അടങ്ങാത്ത ബോധം എന്നിവ ശാരീരിക കഴിവുകൾക്കപ്പുറം നമ്മളെ എടുത്തുയർത്തും അസാധാരണമായി. ഇത് വെറും മുത്തശ്ശി കഥയല്ല, പച്ചയായ സത്യമാണ്. ആന്ധ്രയിലെ മച്ചിലിപട്ടണം. അവിടെ സീതാരാമപുരത്ത് പാവപ്പെട്ട കർഷക ദമ്പതികൾക്ക് ഒരു മകൻ ജനിച്ചു. മകൻ വളരുമ്പോൾ ആ പാവപ്പെട്ട മാതാപിതാക്കൾ ഒരു സത്യം തിരിച്ചറിഞ്ഞു. മകന് കാഴ്ചശക്തിയില്ല, ഏതാണ്ട് പൂർണ്ണമായും അന്ധതയാണ് മകന്. പുറം ലോകത്തിന്റെ വെളിച്ചം നിഷേധിക്കപ്പെട്ട അവൻ ആ മാതാപിതാക്കൾക്ക് ഒരു നൊമ്പരമായി. കണ്ണിൽ പ്രകാശമില്ലെങ്കിലും പ്രകാശമാനമായ ആ മുഖം കണ്ടപ്പോൾ ആ കുട്ടിക്ക് ശ്രീകാന്ത് എന്ന് പേരിടാനേ അവർക്ക് തോന്നിയുള്ളൂ. Srikanth Bolla. ക്ലാസ്സിൽ പോകാൻ ഉത്സാഹമായിരുന്നു ശ്രീകാന്തിന്. പത്താം ക്ലാസ് പാസ്സായി. ആ ഗ്രാമത്തിലൊക്കെ കാഴ്ച പരിമിതിയുള്ള കുട്ടികൾ അത്ര തന്നെ പഠിക്കുന്നത് അപൂർവം. പിന്നെ വീടിനുള്ളിൽ ഒതുങ്ങും, അതാണ് പതിവ്. ശ്രീകാന്തിന് പക്ഷെ പഠിക്കണം, അതും സയൻസ് സ്ട്രീം എടുത്ത് തന്നെ +2 വിന് പോകണം. സ്കൂളുകാർ ഇത് സമ്മതിക്കൂ? കാഴ്ച പരിമിതിയുള്ള കുട്ടി സയൻസ് എടുത്ത് എന്തുണ്ടാക്കാനാ എന്നായിരുന്നു അവരുടെ ചോദ്യം. ശ്രീകാന്തിന് ഒരു സംശയവുമുണ്ടായില്ല. മുന്നോട്ട് പോകുമ്പോൾ ആരെങ്കിലും പിന്നോട്ട് തള്ളിയാൽ നാലിരട്ടി മുന്നോട്ട് റീബൗണ്ട് ചെയ്യാനുള്ള ഒരു സോഫ്റ്റ്വെയറും ഇൻസ്റ്റാൾ ചെയ്ത് ദൈവം വിട്ട മഹാപ്രതിഭയല്ലേ, അയാളെ ആർക്കാണ് തടയാനാവുക? അണക്കെട്ട് പൊട്ടി പാഞ്ഞെടുക്കുന്ന പ്രളയവെള്ളത്തെ ഓലപ്പായ കൊണ്ട് തടയാൻ ശ്രമിക്കുന്ന പോലൊരു മണ്ടത്തരം കാണിച്ചു സ്കൂൾ അധികൃതർ. ശ്രീകാന്ത് മാതാപിതാക്കളുടെ സഹായത്തോടെ കോടതിക്ക് മുന്നിലെത്തി. സ്കൂളിൽ പ്രവേശിപ്പിക്കാത്തത് ഏത് പരിമിതി പറഞ്ഞായാലും അത് ആ മഹാരാജ്യത്തിന്റെ ഭരണഘടനയെ വെല്ലുവിളിക്കുന്നതിന് തുല്യമല്ലേ? വിദ്യാഭ്യാസം നിഷേധിക്കാൻ സ്കൂൾ അധികൃതർ കണ്ടെത്തിയ ന്യായങ്ങളെല്ലാം കടൽ തിരയിലെ മണൽ മതിൽ പോലെ തകർന്നു. ആറുമാസം വൈകിയെന്ന് മാത്രം ശ്രീകാന്ത് ക്ലാസ്സിലെത്തി, അതും സയൻസ് സ്ട്രീമിൽ തന്നെ. അവന്റെ വഴിയിൽ കയറി തടയാൻ നോക്കിയ വിഡ്ഢികളായി മാറി അഡ്മിഷൻ തടഞ്ഞ സ്കൂൾ അധികൃതർ. എന്നാൽ അവർ പമ്പര വിഡ്ഢികളാകാൻ പോകുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. കാഴ്ച പരിമിതിയുള്ള ശ്രീകാന്ത് അവന്റെ യാത്ര തുടങ്ങിയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ.
ട്വൽത്ത് ബോർഡ് എക്സാം എഴുതി, റിസൾട്ട് വന്നു. ശ്രീകാന്തിന് എത്രയാണെന്നറിയാമോ മാർക്ക്? തൊണ്ണൂറ്റിയെട്ട് ശതമാനം. അവൻ്റെ പ്ലസ് ടു അഡ്മിഷൻ തടയാൻ ശ്രമിച്ച സ്കൂളുകാർ റോഡ് റോളറിന് മുന്നിൽപ്പെട്ട തവള പോലെയായി. തടഞ്ഞവരും പിന്തുണച്ചവരുമെല്ലാം അനുമോദനവുമായി വന്നപ്പോൾ ആ കൗമാരക്കാരൻ പക്ഷേ നിഷ്കളങ്കമായി ചിരിച്ചു. അവൻ്റെ മനസ്സ് അതുക്കുമേലെ ലക്ഷ്യങ്ങളുടെ ടു do list തയ്യാറാക്കുന്ന തിരക്കിലായിരുന്നു. തുടരെ തുടരെ അടിച്ചാണ് മനോഹരമായ സ്വർണ്ണാഭരണങ്ങൾ ഉണ്ടാക്കുന്നതെന്നും കലിപൂണ്ട കടലാണ് കാരിരുമ്പ് പോലുള്ള കപ്പിത്താനെ സൃഷ്ടിക്കുന്നതെന്നും motivation ക്ലാസ്സിൽ കേട്ട ആളല്ല ശ്രീകാന്ത്. ജീവിതം കൊണ്ട് തൊട്ടറിഞ്ഞ താരമായിരുന്നു. I I T J E പഠിച്ച് ഇന്നവേറ്ററോ എഞ്ചിനീയറോ ആകണമെന്നതായിരുന്നു ശ്രീകാന്ത് ബോലയുടെ ലക്ഷ്യം. വില്ലൻ ക്യാരക്ടറിൽ അടുത്ത റോൾ കോച്ചിങ് സെന്ററുകളുടെ ആയിരുന്നു. അന്ധനായ ഒരാൾ +2 വിന് മാർക്ക് വാങ്ങിയാലും എൻട്രൻസ് കോച്ചിങ് ക്ലാസ്സിലിരുത്താൻ സമ്മതിക്കില്ല, അതായിരുന്നു നിലപാട്. ഒരു വഴിക്ക് പോകാൻ ഓട്ടോയ്ക്ക് കൈ കാണിച്ചു, നിർത്തിയില്ലെങ്കിൽ മാനത്ത് പറക്കുന്ന വിമാനം താഴെ വന്ന് ശ്രീകാന്ത് പ്ലീസ് കയറൂ എന്ന് പറയുന്ന എജാതി ഐറ്റം. ഈ മുതലിനെ കാണാൻ അവരുടെ ഒന്നും കണ്ണിനായില്ല. എൻട്രൻസ് കോച്ചിങ് എടുക്കുന്ന വിഡ്ഢികൾക്കും മനസ്സിലായില്ല. ഇവർ ശ്രീകാന്തിനോട് മാറി നിൽക്കാൻ പറഞ്ഞപ്പോൾ അയാൾ എവിടേക്കാണ് കയറിപ്പോയതെന്നറിയാമോ? മസാച്യുസെറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിൽ. അതെ, ലോകത്തെ ഏറ്റവും പ്രസ്റ്റീജിയസ് ആയ ബുദ്ധിരാക്ഷസന്മാർ അഡ്മിഷന് ക്യൂ നിൽക്കുന്ന ലോകത്തെ ഏറ്റവും വലിയ കോർപ്പറേറ്റ് സിഇഒമാരും ടെക്നോക്രാറ്റുകളും പഠിച്ചിറങ്ങുന്ന അമേരിക്കയിലെ സാക്ഷാൽ എം ഐ ടി. ശ്രീകാന്ത് പഠിക്കാൻ ആഗ്രഹിച്ച I I ടിയുടെ മൂത്താപ്പ. വാസ്തവത്തിൽ മസാച്യുസെറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിൽ പഠിക്കുന്ന ആദ്യ കാഴ്ച പരിമിതനായിരുന്നു ബോല. അഥവാ എം ഐ ടിക്ക് മുമ്പിൽ അത്ര കോൺഫിഡൻസോടെ എത്താൻ ലോകത്ത് നിന്ന് നമ്മുടെ ബോലയല്ലാതെ ഒരു കാഴ്ച പരിമിതനും ധൈര്യം കാണിച്ചിട്ടുണ്ടാവില്ല. ശ്രീകാന്തിനെ അവന്റെ രാജ്യത്ത് അപമാനിക്കാനും തടയാനും പിന്തിരിപ്പിക്കാനും ശ്രമിച്ച വിവരദോഷികൾ കണ്ടത് ശ്രീകാന്തിന്റെ കാഴ്ചയില്ലാത്ത കണ്ണുകളായിരുന്നു. അവന്റെ ഉൾക്കണ്ണും ഉത്സാഹവും ഉണർന്നിരിക്കുന്ന ഉയിരും അവർക്ക് കാണാനായില്ല. കാഴ്ച പരിമിതി ശ്രീകാന്തിനായിരുന്നില്ല. കണ്ണുണ്ടായിട്ടും കാണേണ്ടത് കാണാത്ത സ്കൂൾ അധികൃതർക്കും എൻട്രൻസ് കോച്ചിങ് സെന്ററിനുമായിരുന്നു. പക്ഷെ അമേരിക്കയിലെ ഇന്റലിജന്റായ ചിലർ ശ്രീകാന്തിന്റെ സ്ത്രീത്വവും ശക്തിയും ശരിക്കും അറിഞ്ഞു. മസാച്യുസെറ്റിലെ പഠനം കഴിഞ്ഞപ്പോൾ അവർ ശ്രീകാന്തിന് ഓഫർ ചെയ്തത് മൾട്ടിനാഷണൽ കമ്പനിയിലെ ഉയർന്ന ജോലിയാണ്. നാട്ടിൽ അവനെ തടയാൻ ശ്രമിച്ചവനൊക്കെ ഒരാണ്ട് കഷ്ടപ്പെട്ടാൽ ഉണ്ടാക്കുന്നതിൻ്റെ എത്രയോ ഇരട്ടി മാസശമ്പളം. അതാണ് ശ്രീകാന്തിന് അമേരിക്കൻ കോർപ്പറേറ്റുകൾ ഓഫർ ചെയ്തത്. അമേരിക്കൻ ഓഫർ സ്വീകരിച്ച് തന്നെ പിന്തുടർന്ന് തളർത്തിയവരോടുള്ള പക വീട്ടാമായിരുന്നു ശ്രീകാന്തിന്. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞിരുന്നില്ലേ, ഇത് ഒരു പ്രത്യേക സോഫ്റ്റ്വെയർ പ്രാണനിൽ വെച്ച് ഇങ്ങോട്ട് വിട്ട ഐറ്റമാണെന്ന്. ശ്രീകാന്ത് തിരികെ നാട്ടിലെത്തി വ്യക്തമായ ലക്ഷ്യത്തോടെ. രണ്ടായിരത്തി പതിനൊന്നിൽ Srikanth the Samanvay centre for children with multiple disabilities തുടങ്ങി. അംഗപരിമിതരെല്ലാം തന്നെപ്പോലെ പോരാളികളാകണമെന്നില്ല, ഈ സമൂഹം ക്രൂരമായി അവരെ ഒറ്റപ്പെടുത്തും എന്നറിഞ്ഞാണ് പുതിയ സംരംഭം ശ്രീകാന്ത് തുടങ്ങിയത്. വിദ്യാഭ്യാസം, വൊക്കേഷണൽ ട്രെയിനിങ്, സാമ്പത്തിക സഹായം തുടങ്ങിയവ നൽകി അംഗപരിമിതരെ അന്തസ്സായി ജീവിക്കാനും സ്വപ്നം കാണാനും പഠിപ്പിക്കുകയാണ് the Samanvay centre for children with multiple disabilities.
അടുത്ത വർഷം രണ്ടായിരത്തി പന്ത്രണ്ടിൽ Srikanth bollant industries തുടങ്ങി. അംഗപരിമിതർക്ക് തൊഴിൽ നൽകുകയായിരുന്നു ലക്ഷ്യം. പാള കൊണ്ട് തികച്ചും biodegradable പാത്രങ്ങൾ നിർമ്മിക്കുകയാണ് bollant industries. ഇന്ന് ആയിരക്കണക്കിന് അംഗപരിമിതർ സ്വന്തം വരുമാനം കണ്ടെത്തുന്നു ബൊളൻ ഇൻഡസ്ട്രീസിലൂടെ. മുനിസിപ്പൽ വേസ്റ്റ് ഉൾപ്പെടെ റീസൈക്കിൾ ചെയ്ത് പ്രൊഡക്റ്റുകളും ബോലയും അയാളുടെ സഹപ്രവർത്തകരും നിർമ്മിക്കുന്നു. ഇന്ന് വിറ്റുവരുമാനം എത്രയാണെന്നറിയാമോ? നൂറ്റി അൻപത് കോടിക്കും മേലെ. രണ്ടായിരത്തി പതിനേഴിൽ ഫോബ്സ് മാഗസിൻ്റെ ഏഷ്യയിലെ മുപ്പത് വയസ്സിൽ താഴെയുള്ള മുപ്പത് യുവ പ്രതിഭകളെ കണ്ടെത്തപ്പോൾ അതിലൊന്ന് ശ്രീകാന്ത് ബോലയായിരുന്നു. അങ്ങനെ ആകണമല്ലോ. അചഞ്ചലമായ വിശ്വാസത്തിലൂടെ ഒരാൾ മുന്നോട്ട് പോയാൽ ദൈവത്തിന് വെറുതെ ഇരിക്കാനാകുമോ? ഈ ലോകത്ത് ഇന്ന് ജീവിച്ചിരിക്കുന്ന ആ ദൈവം പ്രത്യക്ഷപ്പെടുക തന്നെ ചെയ്യും. സാക്ഷാൽ രത്തൻ tata. കണ്ണും കാതും കൈയും കാലും തലച്ചോറും ഒക്കെ ഉണ്ടായിട്ടും ഒന്നും ചെയ്യാതിരിക്കുന്ന ലോകത്ത് ഉൾക്കണ്ണുകൊണ്ട് ഉടയോനോളം ഉയർന്ന ശ്രീകാന്ത് ബോലയെ രത്തൻ tata കണ്ടു. വെറുതെ ഒരു കാണലായിരുന്നില്ല. ബൊളൻ ഇൻഡസ്ട്രിയിലേക്ക് തൻ്റെ നിക്ഷേപത്തിന്റെ ചെക്കും കൊണ്ടാണ് രത്തൻ tata ശ്രീകാന്തിനെ കണ്ടത്. tata അങ്ങനെ ബോലയ്ക്ക് നിക്ഷേപകനായി. ഇനി കഥയുടെ വാലറ്റം. രണ്ടായിരത്തി ആറ് കാലം. ആന്ധ്രയിലെ പ്രളയബാധിത പ്രദേശങ്ങൾ സന്ദർശിക്കാൻ അന്നത്തെ രാഷ്ട്രപതി സാക്ഷാൽ A P J Abdul Kalam എത്തി. ഗ്രാമത്തിലെ സ്കൂളുകളിൽ നിന്ന് വന്ന ഒരു സംഘം കുട്ടികൾ അദ്ദേഹവുമായി ആശയവിനിമയത്തിന് കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. പതിവ് പോലെ അദ്ദേഹം കുട്ടികളോട് ചോദിച്ചു, നിങ്ങൾക്ക് ആരാകാനാണ് ആഗ്രഹം? പല പല ഉത്തരങ്ങൾ, പതിവ് പോലെയുള്ള മറുപടികൾ. പക്ഷെ ഒരു ഉത്തരം അദ്ദേഹത്തെ ഞെട്ടിച്ചു കളഞ്ഞു. അത് എ പി ജെ പിന്നീട് കുറിക്കുകയുണ്ടായി. ഒരു കുട്ടി എഴുന്നേറ്റ് നിന്ന് പറഞ്ഞു, എനിക്ക് രാജ്യത്തെ ആദ്യ കാഴ്ച പരിമിതിയുള്ള പ്രസിഡന്റ് ആകണം. അത് ശ്രീകാന്ത് ബോലയായിരുന്നു. ഇനി കൂടുതൽ പറയണ്ടല്ലോ. ഓർക്കുക, എവിടെ നിന്നാണ് ശ്രീകാന്ത് തുടങ്ങിയത്? പത്താം ക്ലാസ് കഴിഞ്ഞപ്പോൾ തുടർ പഠനത്തിന്റെ വാതിലുകൾ അവന് മുന്നിൽ കൊട്ടിയടിച്ച ആ സ്കൂൾ അധികൃതർ എവിടെ? എൻട്രൻസ് കോച്ചിങ്ങിന് പ്രവേശിപ്പിക്കില്ല എന്ന് ശഠിച്ച ആ കോച്ചിങ് സെന്ററുകാരെവിടെ? മസാച്യുസെറ്റ്സിൽ അഡ്മിഷൻ കിട്ടിയപ്പോൾ ശ്രീകാന്തിനെ തടഞ്ഞവരെവിടെ? ഇതാണ് കാലമെന്ന ചക്രത്തിന്റെ അസാധാരണമായ സസ്പെൻസ്. ഈ തടയാൻ വന്ന ആരെയെങ്കിലും ശ്രീകാന്ത് ഭയപ്പെട്ടിരുന്നുവെങ്കിൽ അയാൾ മച്ചിലിപട്ടണത്തെ സീതാരാമപുരത്ത് ഒരു അന്ധനായ മനുഷ്യനായി ഒടുങ്ങുമായിരുന്നു. തനിക്ക് ഈ പ്രപഞ്ചത്തോളം ശക്തിയുണ്ടെന്നും അത് കേവലം ശരീരത്തിന്റെ കഴിവുമല്ലെന്ന് മനസ്സിലാക്കിയ Srikanth Bolla ലോകത്തിന്റെ ആരാധ്യപുരുഷനായി. തടയാനും തളർത്താനും ശ്രമിച്ചവർ ഒന്നുകിൽ മണ്ണിനടിയിലോ അല്ലെങ്കിൽ ആ മച്ചിലിപട്ടണത്തെ എവിടെയോ ഇനി ആരെ തളർത്താമെന്ന ഗവേഷണത്തിലാകും. മഹത്തായ ജീവിതങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തണം. കഥയും ചരിത്രവുമായി അത് രേഖപ്പെടുത്തണം. ശ്രീകാന്ത് ബോളിവുഡിലെത്തുകയാണ്. തുഷാർ ഹീരാനന്ദാനി സംവിധാനം ചെയ്യുന്ന ശ്രീകാന്തിൽ ശ്രീകാന്ത് ബോലയായി അഭിനയിക്കുന്നത് Rajkummar Rao ആണ്. മലയാളിക്ക് സുപരിചിതയായ ജ്യോതികയും സുപ്രധാന വേഷം ചെയ്യുന്നുണ്ട്. അല്ലെങ്കിലും ശ്രീകാന്തിനെ പോലെയുള്ളവരുടെ ജീവിതമല്ലേ നമ്മൾ ആഘോഷമാക്കേണ്ടത്? അത് കണ്ടെങ്കിലും കണ്ണും കാതും കൈയും കാലും തലച്ചോറും ഒക്കെ ഉണ്ടായിട്ടും ഒന്നും ചെയ്യാതിരിക്കുന്നവർ എന്തെങ്കിലുമൊക്കെ ചെയ്തു തുടങ്ങിയാലോ? നിങ്ങളുടെ അഭിപ്രായവും ചിന്തകളും കമന്റ് ചെയ്യാൻ മറക്കരുത്. This is Nisha Krishnan signing off.